Bigboss Malayalam season 7-ന്റെ promo അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്ന് വൈകിട്ടത്തെ എപ്പിസോഡുമായി ബന്ധപ്പെട്ട് Asianet രണ്ടാമത്തെ പ്രൊമോ കൂടി റിലീസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രൊമോയിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. Lalettan ആ ഒരു BB hotel ടാസ്കിന്റെ ഭാഗമായിട്ട് ജിസേലിനോട് AK-47 തോക്ക് സൂക്ഷിക്കണ്ടേ എന്ന് ചോദിക്കുന്നു. അപ്പം മാവ് കുഴയ്ക്കാൻ നേരം തോക്ക് എടുത്തോണ്ട് പോയി എന്നുള്ളത് ഈ പറഞ്ഞ ജിസേൽ പറയുന്നുണ്ട്. അതിനുശേഷം Lalettan ചോദിക്കുകയാണ്, സെക്യൂരിറ്റി എന്തിനാണ് മാവ് കുഴയ്ക്കാൻ പോയത്, പണിയൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്നാൽ പിന്നെ പോയി മാവ് കുഴയ്ക്കുക എന്ന് പറഞ്ഞതാണോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തണുപ്പൻ മട്ടിലാണ് Lalettan ജിസേലിനോട് ഈ കാര്യങ്ങളെല്ലാം തന്നെ ചോദിക്കുന്നത്. അതിനുശേഷം കണ്ണാൻ തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ ഈ ഒരു പാട്ട് പാടിക്കൊണ്ട് സ്നേഹത്തിൻ്റെ ശക്തി ഭയങ്കരമാണ് Aneesh, ഒരു പ്രാവശ്യം കൂടി പറയാമോ എന്ന് ചോദിക്കുന്നു. അതായത് Aneesh ഉം Shanavas ഉം തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ആ ഒരു സൗഹൃദവുമായി ബന്ധപ്പെട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ Aneesh ഉം Shanavas ഉം തമ്മിൽ ഈ Bigboss മലയാളം സീസൺ 7-ൽ ഈ ഒരു ജെന്യൂൻ ഫ്രണ്ട്ഷിപ്പാണ്. അപ്പം Aneesh ഇനെ സംബന്ധിച്ചിടത്തോളം Aneesh ഇന് ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ Aneesh ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന വിശ്വസിക്കുന്ന ഒരു വ്യക്തി Shanavas ആണ്. ഏതെങ്കിലും കാരണവശാൽ Shanavas Aneesh ഇനെ കട്ടപ്പയാക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ Shanavas Aneesh ഇനെ പിന്നിൽ നിന്ന് കുത്തി എന്ന് തോന്നിയാൽ ആ സമയം Aneesh തകർന്നു പോകും എന്നതാണ് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത്. എന്തായാലും Aneesh ഉം Shanavas ഉം തമ്മിലുള്ള ആ ഒരു കോംബോ അത് പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷെ അത് Aneesh ഇന്റെ ഗെയിമിനെ ബാധിക്കാതിരുന്നാൽ അത് Aneesh ഇന് നല്ലത്. അടുത്തത് മൂന്നാമത്തെ മറ്റൊരു പ്രൊമോ കൂടി വന്നിട്ടുണ്ട്. ഈ ഒരു പ്രൊമോയിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങൾക്കിന്ന് ഒരു പ്രധാനപ്പെട്ട അതിഥിയുണ്ട്, എല്ലാവരും ആ അതിഥിയെ പോയി സ്വീകരിക്കൂ എന്ന് പറയുന്നു. അങ്ങനെ ആക്ടിവിറ്റി ഏരിയയിൽ എല്ലാവരും പോയി നിൽക്കുന്നു. അതിനുശേഷം ഈ ഒരു അതിഥി വരികയാണ്. ഒരു പക്ഷേ ആ ഒരു പ്രൊമോയുടെ കമൻറ്റ് സെക്ഷനിൽ നമ്മൾ നോക്കിയാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും 99% ആളുകളും പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, അതൊരു പക്ഷേ സ്പൈക്കുട്ടൻ പ്ലാച്ചിയെ റീ എൻട്രി ചെയ്യിപ്പിക്കുന്നതാകും, സ്പൈക്കുട്ടൻ പ്ലാച്ചിയെ വീട്ടിലേക്ക് വീണ്ടും കൊണ്ടുവരുന്നതാകും എന്നുള്ളതാണ്. കാരണം ഈ മത്സരാർത്ഥികളുടെ ഇവരുടെയൊക്കെ ആ ഒരു ഫേഷ്യൽ എക്സ്പ്രഷൻ ശ്രദ്ധിച്ചാൽ ഒരുപക്ഷെ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാവുന്നതാണ്. എല്ലാവരും താഴോട്ടാണ് നോക്കുന്നത്. ഞാൻ മൈന്യൂട്ടായിട്ട് ആ ഒരു കമൻറ്റ് സെക്ഷൻ കണ്ട സമയത്ത് അതിനുശേഷം ഈ ഒരു പ്രൊമോ വാച്ച് ചെയ്തു. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ എല്ലാ മത്സരാർത്ഥികളും ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു കണ്ടസ്റ്റന്റ് വരുന്ന ആ ഒരു രീതിയിലല്ല അവരുടെ ഒന്നും ഫേഷ്യൽ എക്സ്പ്രഷൻ. നമ്മളൊരു തരത്തിലൊരു അന്യഗ്രഹ ജീവിയൊക്കെ കാണുന്ന സമയത്തുള്ള മുഖത്ത് വരുന്ന ഒരു ഭാവമാറ്റമുണ്ടല്ലോ, അതൊക്കെയാണ് എനിക്ക് പേഴ്സണലി Lakshmi യുടെ മുഖത്ത് ഫീൽ ചെയ്തത്. എന്തു തന്നെ ആയാലും Lalettan ഇന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ ചോദിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് പ്രൊമോയിൽ നിന്നും വ്യക്തമായിട്ടുള്ളത്. അതായത് Aryan ജിസേലിൻ്റെ മേലെ കയറി കിടന്നു എന്നുള്ളൊരു ആരോപണം, Shanavas ഉം ആദിലിയും നെവിനുമായി ബന്ധപ്പെട്ട നടത്തിയിരിക്കുന്ന ആരോപണം, പിന്നെ BB hotel ടാസ്കിന്റെ ഭാഗമായി നടന്നിട്ടുള്ള മറ്റു കോലാഹലങ്ങളും. അപ്പോൾ ഇതൊന്നും ഇവിടെ ഡിസ്കസ് ചെയ്യുന്നില്ല. ഒരു തണുപ്പൻ എപ്പിസോഡാണ് ഇന്ന് എന്നുള്ളതാണ് നമുക്ക് പ്രൊമോയിൽ വ്യക്തമായിട്ടുള്ളത്. സോ നമുക്ക് എന്തായാലും എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം. Bigboss മലയാളം സീസൺ 7-ന്റെ അപ്ഡേഷനുമായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.